ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയ്ക്ക് എപ്പോഴും താങ്ങും തണലുമായിട്ട് മനുവും ഉണ്ട്, ഒപ്പം തന്നെ ബാലചന്ദ്രനും ഉണ്ട്. പിന്നെ എപ്പോഴും അലീന വിശ്വസിക്കുന്ന തന്റെ ബ്രിജിത്ത മമ്മിയും ഉണ്ട്. എന്നാൽ അപ്പോഴും അലീനെ എങ്ങനെയെങ്കിലും കുറ്റപ്പെടുത്തണം, എന്നിട്ട് എന്തെങ്കിലും കാരണം കണ്ടെത്തി അലീനെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോ നമ്മുടെ വൈജയന്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ ഭാഗമായിട്ട് വൈജയന്തി ചില പൊട്ടിത്തെറികൾ അവിടെ കടപ്പാട്ടൂർ ഉണ്ടാക്കിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വൈജയന്തി നേരെ കടപ്പാട്ടൂർ എത്തിയപ്പോൾ കാറ് കിടക്കുന്നത് കണ്ടു. ബാലചന്ദ്രൻ അകത്തുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ അലീന പോയോ എന്ന് ചോദിച്ചപ്പോൾ അലീന പോയിട്ടില്ല എന്നും ബബിതയുടെ വാക്കുകളിൽ നിന്നും വൈജയ്ക്ക് മനസ്സിലായി. അകത്ത് ചെന്നപ്പോ അലീന അവിടെ ഉണ്ട്. അതിന്റെ ദേഷ്യത്തോടു കൂടിയാണ് വൈജയന്തി നേരെ അകത്തേക്ക് കയറി പോവുകയും ബാലചന്ദ്രനോട് സംസാരിക്കുകയും ചെയ്തത്. എന്നിട്ട് അലീന എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയതെന്നും അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണമെന്നും ബാലചന്ദ്രനോട് വൈജയന്തി ആവശ്യപ്പെട്ടു. പക്ഷെ ബാലചന്ദ്രൻ പറഞ്ഞു, എന്തിനു പറഞ്ഞു വിടണം, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായ കാര്യമാണ്. അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവളുടെ നിരപരാധിത്വം എന്താണെന്ന് അവൾ തെളിയിക്കുകയും ചെയ്തതാണ്. മനു ഹരിയെ കൊണ്ട് എല്ലാ സത്യങ്ങളും പറയിപ്പിക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ളപ്പോ എന്തിനവളെ പറഞ്ഞു വിടണം എന്നായിരുന്നു ബാലചന്ദ്രൻ ചോദിച്ചത്. അത് കേട്ടപ്പോ തന്നെ വൈജയ് പറഞ്ഞത് അത് ശരിയല്ല, തെറ്റാണ്. അലീനയെ കുറിച്ച് ഇങ്ങനെ ചില കാര്യങ്ങൾ മനുവിനെ വിളിച്ച് ബാലചന്ദ്രൻ പറയുകയും അത് കേട്ടിട്ട് മനുവും ഹരിയും കൂടി സംസാരിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് ഇങ്ങനെ ഒരു നാടകം ഇവിടെ വന്ന് കളിച്ചത്. വൈജയന്തി ഇപ്പോഴും പറയുന്നത് മനു ഹരിയെ കൊണ്ട് പറയിപ്പിച്ചതാണ്, അലീനെ പറഞ്ഞു വിടാതിരിക്കാനായിട്ട് അവർ രണ്ടുപേരും ഒരു നാടകം കളിച്ചതാണെന്നും തന്റെ അനിയനെ വെള്ളപൂശാനായിട്ടാണ് ഇങ്ങനെ ഒരു കഥ മെനഞ്ഞെടുത്തത് എന്നും വൈജയന്തി പറഞ്ഞു. അത് കേട്ടപ്പോ ഒരിക്കലും ബാലചന്ദ്രന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വൈജയന്തി എന്തിനാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, നിനക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചുവെങ്കിലും ഹരിയും മനുവും ഒരു നാടകം കളിച്ചതാണെന്ന് വൈജയന്തി അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു ബാലചന്ദ്രൻ ഒരു കാര്യം ചോദിച്ചു, ശരി അങ്ങനെയാണെങ്കിൽ നീ പറയുന്നത് ഹരി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണോ? അപ്പൊ പറഞ്ഞു ഹരി തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നീ പറഞ്ഞതോ ഹരി നാടകം കളിച്ചതാണെന്ന്. അങ്ങനെ നാടകം കളിച്ചതാണെന്നുണ്ടെങ്കിൽ ഹരി തെറ്റ് ചെയ്തതായിട്ട് വരത്തില്ലേ? പക്ഷേ ഹരി തെറ്റ് ചെയ്തിട്ടുമില്ല, അലീന തെറ്റ് ചെയ്യുകയും ചെയ്തു. സത്യങ്ങൾ പറഞ്ഞതല്ല, എല്ലാം ഒളിപ്പിച്ചു വെക്കാനായിട്ട് ഹരി നാടകം കളിച്ചതാണെന്ന് വൈജയന്തി പറയുകയും ചെയ്തു. ഇതിലേത് വിശ്വസിക്കണം വിശ്വസിക്കണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ബാലചന്ദ്രനും.
അവസാനം ബാലചന്ദ്രൻ ഒരു കാര്യം പറഞ്ഞു, ശരി, നീ പറയുന്നത് പോലെ ഞാനൊരു കാര്യം ചെയ്യാം, ഇപ്പോ തന്നെ മനുവിനെയും ഹരിയെയും വിളിച്ച് ഇവിടെ വരാനായിട്ട് പറയാം, അവന്റെ അച്ഛനെയും എല്ലാവരെയും ഞാൻ വിളിച്ചു വരുത്താം, എന്നിട്ട് ഈ പ്രശ്നം വലുതാക്കാം. എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ചെറ്റത്തരം കാണിക്കാനായിട്ട് അവർക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത് എന്ന് ഞാൻ ചോദിക്കട്ടെ, ഇത് ഇന്നത്തോടുകൂടി എല്ലാ കണക്ഷൻസും വെട്ടി മാറ്റിക്കോണം എന്നൊക്കെ ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ടു. അതോടുകൂടി വൈജയന്തിയുടെ ആ ഒരു ശ്രമവും പരാജയപ്പെട്ടു. വൈജയന്തിയുടെ മനസ്സിൽ താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ വീണ്ടും വിശ്വസിക്കും, അലീനെ പുറത്താക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടന്നില്ല. ബാലൻ പറഞ്ഞത്, നീ ഒന്ന് വൈജയ ചിന്തിക്ക്, നീ ഒന്ന് ഇരുന്ന് ചിന്തിക്ക്, ഇതൊക്കെ ശരിയാണോ, നീ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്ന് നീ ഇരുന്ന് ചിന്തിക്ക്. ഭയങ്കര മോശപ്പെട്ട പ്രവൃത്തിയാണ് നീ ഈ ചെയ്തു കൂട്ടുന്നത്. ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ അവളോട് പോയി നമ്മൾ കാരണം അവൾ ഒരുപാട് വേദനിച്ചു, അത് പറഞ്ഞ് അവളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം നീ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്, ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്തിനാണ് എന്നൊക്കെ വൈജയന്തിയോട് ബാലചന്ദ്രൻ ചോദിച്ചു. അപ്പോഴും വൈജ തന്റെ തെറ്റ് സമ്മതിക്കാനോ അല്ലെങ്കിൽ അലീന തെറ്റുകാരിയല്ല എന്ന് സമ്മതിക്കാനോ വൈജ തയ്യാറല്ല. നേരെ അടുക്കളയിൽ പോയി അലീന അവിടെയുണ്ട്. അലീനയോട് സംസാരിച്ചു. അലീനയോട് സംസാരിച്ചപ്പോ അലീനയ്ക്ക് അറിയാം തന്നെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കാനായിട്ട് വന്നതാണെന്ന് തനിക്ക് അലീനയ്ക്ക് അറിയാം. എങ്കിലും അലീന ഒന്നും പറഞ്ഞില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വൈജയന്തി വഴക്കുണ്ടാക്കുമ്പോൾ അലീന പറഞ്ഞത്, മാഡത്തിന് ഒന്നും അറിയത്തില്ല, ഇവിടെ ഒരക്ഷരം പോലും മാഡത്തിന് അറിയില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് മാത്രമേ അറിയാവൂ, ഈ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാവുന്നുള്ള ഒരൊറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ഞാനാണ്. അലീന ഉദ്ദേശിച്ചത് വൈജയന്തിയുടെ പൂർവ്വകാലത്തെ പറ്റിയും ആ ഒരു താനാണ് വൈജയുടെ യഥാർത്ഥ മകള് എന്നുള്ള കാര്യങ്ങളൊക്കെ അലീനയ്ക്ക് അറിയാം. പക്ഷെ അതിപ്പോഴും അലീന വൈജയോടോ അല്ലെങ്കിൽ ആരോടും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ച് മനുവിനോട് പോലും വൈജയ ഈ ഒരു കാര്യം പറയാനായിട്ട് അലീന തയ്യാറല്ല. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി വൈജയന്തി വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെ നമ്മുടെ ബ്രിജിത്താമ്മ പറഞ്ഞതുപോലെ അലീന കടപ്പാട്ടൂര് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. സ്വന്തം മകളാണ് എന്ന് അവർക്കറിയത്തില്ല. പക്ഷേ എങ്കിൽ പോലും തൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഇത്രത്തോളം ഇത്തരത്തിലൊരു ആരോപണങ്ങൾ കേൾക്കേണ്ടി വരികയും ഇങ്ങനെ വിഷമിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ അലീനയ്ക്കത് ഭയങ്കര സങ്കടം തന്നെയാണ്. മറിച്ച് രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അവര് രേവതിക്കുട്ടി ഒരു മകളെ പോലെ തന്നെയാണ് കരുതുന്നത്. രേവതിക്കുട്ടിയുടെ ആന്റി അവിടെയുള്ള ഉടമസ്ഥ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ മകൻ മരിച്ചു പോയത് കൊണ്ട് തന്നെ ആ ഓർമ്മകൾ എപ്പോഴും ആ ഒരു റൂമിൽ കയറുമ്പോൾ അവർക്ക് തോന്നും, അത് ഒരുപാട് വേദനിപ്പിക്കും എന്ന് മനസ്സിലായത് കൊണ്ടാണ് അവർ ആ റൂം ക്ലീൻ ചെയ്യാനൊന്നും തയ്യാറാവാത്തത്. എന്നാൽ രേവതി പറഞ്ഞു, അത് ശരിയല്ല, നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കാനായിട്ടും ഒക്കെ ശ്രമിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ റൂമിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൻറ്റിയുടെ മകൻ്റെ സാധനങ്ങളും റൂമും ഒക്കെയാണ്. നമ്മളത് എപ്പോഴും ക്ലീൻ ചെയ്ത് എല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെക്കണം. അത് അവർക്കും ഒരു സന്തോഷം തന്നെയാണ്. അവരും അത് ആ ഒരു സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കും എന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞു. അങ്ങനെ എന്തിനും ഏതിനും അവർക്ക് ഒരു താങ്ങും തണലുമായിട്ട് രേവതി മാറുന്നുണ്ട്. രേവതി ഒരു പൊന്നുമകളെ പോലെ തന്നെയാണ് ഗ്രേസമ്മയും എല്ലാവരും മാമച്ചനും ഒക്കെ കാണുന്നത്. അതേസമയത്ത് സ്വന്തം മകളായിട്ട് പോലും അത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ പോലും ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയോട് പെരുമാറേണ്ടത് പോലെയല്ല വൈജയ പെരുമാറുന്നത്. ഇനി വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഹരിയും രോഹിത്തിനാണെങ്കിൽ ഹരി പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. രോഹിത് ഓൾറെഡി രോഹിത്തിനോട് പറഞ്ഞ കാര്യമാണ്, ഹരി പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ താനും അലീനയും തമ്മിലൊരു തെറ്റായ ബന്ധമുണ്ടെന്ന്. പിന്നെ അവിടെ വന്നപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഹരി അത് നിഷേധിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് രോഹിത്തിന് ഭയങ്കര ടെൻഷൻ തരുന്ന കാര്യമായിരുന്നു. സത്യം എന്താണെന്ന് അറിയാനായിട്ട് ഹരിയെ വിളിച്ചു. അപ്പോൾ ഹരി പറഞ്ഞത് ഇങ്ങനെ ഞാൻ എല്ലാം സമ്മതിച്ചു കഴിഞ്ഞാൽ അലീനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കത്തില്ലേ, അപ്പൊ അലീന പുറത്തു പോകാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് താൻ സ്വയം കുറ്റം ഏറ്റെടുത്തതെന്നും ഇനി ഞാൻ ഒരു ദിവസം വരും, അന്ന് നിന്നെ ഞാൻ വിളിച്ചു പറയും, നീയും അന്ന് ലീവ് എടുക്കണം, അന്ന് ഞാൻ ഇതെല്ലാം സത്യമാണെന്ന് തെളിയിച്ചു തരും എന്നാണ് ഇപ്പോൾ ഹരി രോഹിത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പോൾ ഈ ഒരു പ്രവൃത്തി തന്നെ അല്ലെങ്കിൽ ഹരിയുടെ ഈ ഒരു സംസാരത്തിൽ തന്നെ ഹരിക്ക് കിട്ടിയതൊന്നും മതിയായിട്ടില്ല, ഇനിയും കിട്ടണം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഹരി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.